ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമസ്കാരം, ഞാൻ സന്തോഷ് അമ്പലത്തറ. നമ്മളിന്ന് പറയാൻ പോകുന്നത് വിഷുഫലങ്ങളെക്കുറിച്ചിട്ടാണ്. സമ്പൂർണ്ണ വിഷുഫലവും പരിഹാരങ്ങളും കുറിച്ചിട്ടാണ് പറയുന്നത്. 2024 ഏപ്രിൽ 14 മുതൽ 2025 ഏപ്രിൽ 14 വരെ നീണ്ടു നിൽക്കുന്ന ഒരു വർഷത്തെ ഫലങ്ങളാണ് 27 നക്ഷത്രങ്ങളെക്കുറിച്ചും പറയുന്നത്. അതിനെ നമ്മൾ സൗകര്യാർത്ഥം 12 കൂറുകളായിട്ട് തരംതിരിച്ച് പറയുന്നതാണ് കുറച്ചുകൂടെ എളുപ്പമെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ പറയാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. വിഷു സംക്രമം എന്ന് പറയുന്നത് 1199-ാം ആണ്ട് മേടമാസം 1-ാം തീയതി മുതൽ 1200-ാം ആണ്ട് മീനമാസം 30 വരെയുള്ള കാലയളവാണ് നമ്മൾ പറയുന്നത്. കൊല്ലവർഷം 1199-ാം ആണ്ട് കുംഭശനി മേഷ വേഴം നിൽക്കെ മീനമാസം 31-ാം തീയതി ശനിയാഴ്ച രാത്രി 8:51 ഉദയാൽപരം 36 നാഴിക 25 വിനാഴികയ്ക്ക് മകീരം നക്ഷത്രം 4-ാം പാദത്തിൽ മിഥുനക്കൂറിൽ മേടരവി സംക്രമം നടക്കുന്നു. ശുക്ലപക്ഷത്തിൽ ഷഷ്ഠി തിഥിയും വരാഹകരണവും ശോഭനനാമ നിത്യയോഗവും കൂടിയ ദിവസം മിഥുനരാശി മീനനവാംശകത്തിൽ ചന്ദ്രൻ നിൽക്കെ വൃശ്ചിക ലഗ്നം ചിങ്ങനവാംശകം കൊണ്ട് സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ഫലങ്ങളാണ് നമ്മൾ ഈ വിഷുഫലമായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ ചിങ്ങക്കൂറിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ചിങ്ങക്കൂറുകാർക്ക് ഈ വർഷം വിഷുഫലം ഏതെല്ലാം തരത്തിൽ ഗുണപ്രദമാണ്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇത് ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ചിങ്ങക്കൂറെന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, അതിൽ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക ചേർന്ന 2.25 നക്ഷത്രമാണ് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് പൊതുവെ ഈ വിഷുഫലം അനുകൂലമായിരിക്കുമെന്ന് കാണുന്നുണ്ട്. കർമ്മസ്ഥാനത്ത് വ്യാഴം വരുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു വർഷത്തിനിടയിൽ. അപ്പോൾ അത് തൊഴിൽ സംബന്ധമായ ഉയർച്ചയ്ക്കും കീർത്തിക്കും സാമ്പത്തികമായ അഭിവൃദ്ധികൾക്കൊക്കെ അത് കാരണമാകും. ഈശ്വരപ്രീതി വരുത്തിയാൽ മാത്രം മതി. അതുപോലെ തന്നെ ഏഴിൽ ശനി വരുന്ന ഒരു കാലഘട്ടം, അല്ലെങ്കിൽ ഏഴിൽ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് വിവാഹ മദനാലോക ഭാര്യ ഭർത്തു സമാഗമ നഷ്ടാർത്ഥ മൈഥുനാന്യാഭി സപ്തമാലെന്ന് പറയുമ്പോൾ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നമ്മളെ പാർട്ട്ണറുമായിട്ടൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളോ അവരിൽ നിന്നും അകന്നു നിൽക്കേണ്ട ഒരു അവസ്ഥയോ ഒക്കെ ചിലപ്പം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ആവട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കിട്ടാനുള്ള കാശിൻ്റെയൊക്കെ കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ കൊടുക്കാനുള്ള കാശിൻ്റെ കാര്യങ്ങളിലൊക്കെ ഒരു ധാരണയിലെത്തുവാനുള്ള ഒരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടാവാനുള്ള ഒരു കാലഘട്ടമായിട്ടും ഈ ഒരു വർഷത്തെ നമുക്ക് നോക്കിക്കാണാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് പുറത്തുനിന്ന് ആഹാരം കഴിക്കുന്നവർ, അങ്ങനെയുള്ള ശീലമുള്ളവർ വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഫുഡ് പോയ്സൺ വരുവാനുള്ള സാധ്യത ഈ വർഷം വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പം വിശ്വാസയോഗ്യമായ അല്ലെങ്കിൽ നമുക്ക് വളരെ പിന്നെ പരിചയമുള്ള അല്ലെങ്കിൽ നമ്മൾ തന്നെ സ്വയം പാചകം ചെയ്യുന്ന വിഷയങ്ങളിലൊക്കെ ആഹാരകാര്യങ്ങളിലും ശ്രദ്ധിക്കുകയും അതുപോലെ തന്നെ ആരോഗ്യ വിഷയങ്ങൾ വീക്കാവാനുള്ള സാധ്യത ഈ ഒരു കാലഘട്ടം കാണുന്നതിനാൽ നിങ്ങളുടെ ആരോഗ്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. നിസ്സാരമായിട്ടുള്ള അസുഖങ്ങൾ എന്നും പറഞ്ഞ് നമ്മൾ വരുന്ന അസുഖങ്ങളെ തള്ളിക്കളയാതിരിക്കുക. അതിന് വേണ്ട ശ്രദ്ധയും പരിഗണനയൊക്കെ കൊടുത്ത് നമുക്ക് ആരോഗ്യം സംരക്ഷിക്കുവാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക. വ്യായാമ മുറകൾ, സൂര്യ നമസ്കാരം അല്ലെങ്കിൽ യോഗ പോലുള്ള വ്യായാമ മുറകൾ കൃത്യമായിട്ട് അനുഷ്ഠിക്കുന്നതും ഈ സമയത്ത് നിങ്ങളുടെ ആരോഗ്യങ്ങൾ സംരക്ഷിക്കുവാൻ സഹായിക്കും. വയറുമായിട്ട് ബന്ധപ്പെട്ടോ കണ്ണുമായിട്ട് ബന്ധപ്പെട്ടോ അസ്ഥിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടോ ഉള്ള അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ പ്രയാസങ്ങളിലൊക്കെ ഈ രോഗങ്ങൾ വരുവാനുള്ള സാധ്യത സൂചന കാണുന്നത് കൊണ്ട് നിങ്ങൾ വളരെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാലഘട്ടം കൂടെയാണ്. എന്നിരുന്നാലും ഈശ്വരാനുഗ്രഹമുണ്ട്, പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വരുന്ന പ്രയാസങ്ങൾ അത് മാറിപ്പോകും എന്നുള്ളതും കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർ മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയിൽ ചേർന്ന 2.25 നക്ഷത്രമാണല്ലോ ചിങ്ങക്കൂറെന്ന് പറഞ്ഞു. ഈ നക്ഷത്രക്കാർ ശിവനെ പ്രാർത്ഥിക്കുന്നത് ഈ സമയത്ത് വരുന്ന പ്രയാസങ്ങൾ ഒന്ന് കുറയ്ക്കാൻ നല്ലതാണ്. ഒരു ശനിയാഴ്ച ദിവസം അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച ദിവസം അടുത്ത ശിവക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനം നടത്തുകയും കൂവളമാലയോ അല്ലെങ്കിൽ പിൻവിളക്കോ ജലധാരയോ ഒക്കെ ഭഗവാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആയില്യത്തിന് മുടങ്ങാതെ കൊടുക്കുന്നതും നൂറും പാല് കൊടുക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സർപ്പപ്രീതിക്ക് വേണ്ടിയിട്ട് പുള്ളുവൻ പാട്ട് പാടിപ്പിക്കുക, നാഗർക്ക് കരിക്കഭിഷേകം, പനിനീരഭിഷേകം, പാലഭിഷേകം തുടങ്ങിയവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ ഈ നിങ്ങൾക്ക് വരുന്ന ഈ സമയദോഷങ്ങൾക്കും തടസ്സങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായിട്ട് ഈ സമയം കാണുന്നു. അപ്പോൾ അതൊക്കെ കഴിയുന്നവരൊക്കെ അത് അനുഷ്ഠിക്കുക. പിന്നെ അതുപോലെ തന്നെ വിഷ്ണുവിന് നമ്മുടെ സാമ്പത്തിക അഭിവൃദ്ധികളും തൊഴിൽ ഉന്നതിക്കും വേണ്ടിയിട്ട് വിഷ്ണുവിനെയാണ് ഭജിക്കേണ്ടത്. അപ്പോൾ വിഷ്ണുവിനെ ഭജിക്കുന്നത് ഈ പറഞ്ഞ പോലെ വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രമോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ അമ്പലമോ ദർശനം നടത്തുകയും അവിടെ നമുക്ക് ഭാഗ്യസൂക്ത അർച്ചന നടത്താം. അതുപോലെ തന്നെ തുളസിമാല, നെയ്വിളക്ക്, പിന്നെ നരസിംഹമൂർത്തിക്ക് പാനകം, ഇങ്ങനെയൊക്കെയുള്ള വഴിപാടുകൾ നടത്തി വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുന്നത് ഈ സമയത്ത് നിങ്ങൾക്ക് സാമ്പത്തികമായ ഉന്നമനത്തിനും വ്യാപാര അഭിവൃദ്ധിക്കുമൊക്കെ സഹായകമാകും എന്ന് കാണുന്നു. പിന്നെ അതുപോലെ തന്നെ ചിങ്ങക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ഈ സമയത്ത് നിങ്ങൾക്ക് മടി വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാര്യങ്ങളൊക്കെ നാളത്തേക്ക് മാറ്റി വയ്ക്കുവാനുള്ള ടെൻഡൻസി ഈ നക്ഷത്രക്കാർക്ക് ഈ സമയം കാണുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ തൊഴിലിനെ ബാധിക്കുവാനുള്ള സാധ്യത കാണുകയാൽ നിങ്ങൾ അത് വേണ്ടത്ര ഗൗരവത്തോടെ തൊഴിൽ വിഷയങ്ങൾ കാണുക. ഉറക്കത്തിന് വേരിയേഷൻ വരുവാനുള്ള സാധ്യതയുണ്ട്. ഒന്നി ഉറക്കം കൂടുതൽ വരാം, അല്ലെങ്കിൽ ഉറക്കം കുറഞ്ഞു പോകാം, അല്ലെങ്കിൽ അസമയങ്ങളിൽ ഉറക്കം വരാം. പിന്നെ നമുക്ക് ആരാധനാലയങ്ങളിലോ പ്രാർത്ഥനാ വേളകളിലോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലാണെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ നമുക്ക് ഏകാഗ്രതയോടുകൂടി നിന്ന് പ്രാർത്ഥിക്കുവാൻ പറ്റില്ല എന്ന് കാണുന്നുണ്ട്. കാരണം ഉറക്കക്ഷീണമോ കോട്ടാവിയോ ഒക്കെ വരുവാനുള്ള സാധ്യത ഈ നക്ഷത്രക്കാർക്ക് ഈ സമയം കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ പറഞ്ഞതുപോലെ നമുക്കൊരു മടി, ക്ഷീണം, അലസത, ശരീരത്തിന് വരുന്ന തളർച്ച, ഇതൊക്കെ ഈ സമയത്ത് വരുവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ എപ്പോഴും ഉന്മേഷപ്രദമായി ഇരിക്കുവാനുള്ള ആഹാരക്രമങ്ങളായാലും വ്യായാമ മുറകളായാലും നിങ്ങൾ അനുഷ്ഠിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു വർഷം ഈ നക്ഷത്രക്കാർക്ക് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക ചേർന്ന രണ്ടേകാൽ നക്ഷത്രമായ ചിങ്ങക്കൂറുകാർക്ക് വളരെ അനുകൂലമായിരിക്കും ഈ ഒരു വർഷം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വർഷം വളരെ അഭിവൃദ്ധിയും ഗുണകരവും തൊഴിലുന്നതിയും പിന്നെ വീട്, വാഹനം അങ്ങനെയുള്ള എല്ലാവിധ സൗഭാഗ്യങ്ങളും കിട്ടുവാനുള്ള സാധ്യത കൂടെ ഉള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു വർഷം. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പരിഹാര മാർഗങ്ങൾ കൂടെ അനുഷ്ഠിച്ച് നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ തീർച്ചയായിട്ടും ഈ ഒരു വർഷം നിങ്ങൾക്ക് വളരെ അഭിവൃദ്ധി വരും എന്നുള്ളത് സംശയമില്ല.